അകാല മരണം എന്ന് നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട്. 20ഓ 25ഓ വയസ്സുള്ള യുവാക്കളായ മനുഷ്യർ മരണപ്പെടുമ്പോൾ അകാല മരണം, കാലമെത്താതെ മരിക്കുക. ആ പ്രയോഗം തെറ്റാണ്, നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. കാരണം കാലമെത്താതെ ആരും മരിക്കുന്നില്ല. അള്ളാഹുവിന്റെ അർശ് ഒരു മരുഭൂമിയാണെങ്കിൽ ഒരു റിങ് കൊണ്ട് അതിലിട്ടതുപോലെ ഉള്ളൂ. അള്ളാഹുവിന്റെ അത്രയും വലിയ ഏരിയയാണ് അള്ളാഹുവിന്റെ ഏരിയ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൂറത്തുൽ ഹദീദിന്റെ 2-3 ആയത്താണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. മാഷാ അള്ളാഹ്, അള്ളാഹു ഖുർആൻ പഠിക്കാൻ നമുക്കൊക്കെ തൗഫീക്ക് നൽകിയത് വലിയൊരു സംഭവമാണ്, എല്ലാ ആളുകൾക്കും കിട്ടാത്ത ഒന്നാണ്. ലഹു മുൽക്കു സമാവാതി വൽ അർദ് യുഹീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഓരോ പദങ്ങളുടെയും ആഴങ്ങളിലേക്ക് ചെന്നാൽ ലഹു മുൽക്കു സമാവാതി വൽ അർദ്, ആകാശ ഭൂമികളുടെ മുൽക്കിയത്ത്, മിൽക്കിയത്ത്, മുൽക്ക് രണ്ട് ടൈപ്പാണ്. ഒന്ന് അധികാരം, ഒന്ന് ഉടമസ്ഥാവകാശം. ഇവിടെ പറയുന്നത് മുൽക്കാണ്, രാജാധികാരം. അത് അള്ളാഹുവിനാണ്. എന്തിനൊക്കെ? സമാവാത്തും അർളിലും. നമ്മൾ താമസിക്കുന്ന സ്ഥലമായതുകൊണ്ട് എസ്പെഷ്യലി അർള് എന്ന് പറയുന്നത്, സമാവാത്ത് എന്ന് പറയുമ്പോൾ ഒബ്സർവബിൾ യൂണിവേഴ്സും പിന്നെ അതുപോലും നമ്മൾ എന്താ അതിൻ്റെ എത്രയോ ഭാഗങ്ങളെ കണ്ടെത്തിയിട്ടുള്ളൂ. ഇനിയും ഡാർക്ക് മാറ്റർ എന്നൊക്കെ പറയുന്ന എത്രയോ കണ്ടെത്താത്ത സ്ഥലങ്ങൾ കിടക്കുകയാണ്. അള്ളാഹുവിന്റെ അർശ് എന്നൊക്കെ പറയുമ്പോൾ ഈ സമാവാത്ത് ഒരു ഹദീസ് വരുന്നുണ്ടല്ലോ. ഈ സമാവാത്ത് എന്ന് പറയുന്ന വെച്ചാൽ ഈ ഒബ്സർവബിൾ യൂണിവേഴ്സും ഇനി കണ്ടുപിടിക്കാത്ത ഏരിയയും അതെല്ലാം കൂടെ അടങ്ങുന്ന ആ ലോകം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ അർശ് ഒരു മരുഭൂമിയാണെന്ന് വിചാരിക്കാം. ആ മരുഭൂമിയിൽ കൊണ്ട് ഒരു റിങ് ഇടുന്നത് പോലെ ഉള്ളൂ ഈ സമാവാത്ത് എന്ന് പറയുന്നത്. മലക്കൂത്ത് സമാവാത്ത് വല്ലാത്ത. നിങ്ങൾക്ക് വല്ലതും പിടുത്തം കിട്ടുന്നുണ്ടോ? എന്താണ് ഈ ഖുർആൻ പറയുന്നത്? ഇന്ന് കടൽ എന്ന് പറയുന്നത് മറ്റൊരു ലോകം, കര എന്ന് പറയുന്നത് മറ്റൊരു ലോകം. കര പോലും പൂർണ്ണമായും മനുഷ്യവാസമില്ല, എത്രയോ അജ്ഞാതമായ പ്രദേശങ്ങൾ കിടക്കുന്നു. സമുദ്രം പൂർണ്ണമായിട്ടും മനുഷ്യൻ കണ്ടെത്തിയിട്ടില്ല. സമുദ്രലോകം ഇനിയും കണ്ടെത്താത്ത ഭൂമിയിൽ തന്നെ ഒരുപാട് ഏരിയാസ് കിടപ്പുണ്ട്. ഭൂമി എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിൽ എത്രയോ നിസ്സാരപ്പെട്ട ഒരു കുത്താണ് ഭൂമി എന്ന് പറയുന്നത്. നമ്മുടെ റൂഹ് ഭൂമിയിൽ നിന്നും മുകളിലേക്ക് പോകുന്നതായിട്ട് ഒന്ന് സങ്കല്പിച്ച് നോക്കുക. നമ്മുടെ ഭൗതിക ശരീരം വിട്ട് അതിങ്ങനെ ഉയർന്നു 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 പോകുമ്പോൾ സ്പേസും കടന്ന് മുകളിലെത്തുമ്പോൾ ആ ഭൂമി ഒരു പൊട്ടുപോലെ ചിലപ്പോൾ നമുക്ക് മലക്കുകളുടെ ചിറകിലിരുന്ന് കാണാൻ പറ്റും. ഞാൻ പറയുന്നത് മരണത്തെക്കുറിച്ചാണ്. അത് ഒരു സങ്കല്പമാണ്, ഒരു മനുഷ്യനും സങ്കല്പിക്കാനാവാത്ത ഒന്നാണ്. വെറുതെ ഒന്ന് സങ്കല്പിച്ച് നോക്കിയാണ്. ആ ഭൂമിയിലാണ് നമ്മൾ ഒരു രാവിലെയോ ഒരു വൈകുന്നേരമോ അല്ലെങ്കിൽ ഒരു പ്രഭാതമോ ഒക്കെ കഴിച്ചു കൂട്ടിയിട്ടുള്ളൂ എന്ന് പറയുന്നത്. അവിടെയാണ് നമ്മുടെ ആ ലൈഫ്.
ആ വെറും 65 വർഷക്കാലം എന്ന് പറയുന്നത് അവിടെ കിടന്ന് നമ്മൾ ബഹളം വെച്ച ആ സ്ഥലം ഒരു കുത്തുപോലെ. വീണ്ടും നമ്മൾ ഉയർന്നു കഴിഞ്ഞാലും വീണ്ടും വീണ്ടും ലാസ്റ്റ് അത് കാണാതെയാകും. അങ്ങനെ ഒന്നാം ആകാശവും രണ്ടാം ആകാശവും മൂന്നും നാലും അഞ്ചും ആറും ഏഴും ഇതൊക്കെ കഴിയുമ്പോൾ ഈ സമാവാത്ത്, ഇതാണ് സമാവാത്തിൻ തിബാഖ എന്നൊക്കെ പഠിച്ചു പറഞ്ഞിട്ടില്ലേ? ഇതിന് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. എന്താണെങ്കിലും ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലം എന്നല്ല അള്ളാഹു പറഞ്ഞ, ആലമീൻ എന്ന അള്ളാഹുവിനെ അറിയാലോ, ഈ ലോകം മാത്രമല്ല, സൃഷ്ടിച്ച സൃഷ്ടാവിനെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെയുണ്ട് എന്നറിയാം. അതുകൊണ്ട് തന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന ആലമീനെ കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പോൾ ഈ വലിയ സമാവാത്ത് എന്ന് പറയുന്നത്, ഈ വലിയ മൾട്ടിവേഴ്സ് എന്ന് നമ്മൾ ഇന്ന് പറയുന്നത്, അള്ളാഹുവിന്റെ അർശ് ഒരു മരുഭൂമിയാണെങ്കിൽ ഒരു റിങ് കൊണ്ട് അതിലിട്ടതുപോലെ ഉള്ളൂ. അള്ളാഹുവിന്റെ അത്രയും വലിയ ഏരിയയാണ് അള്ളാഹുവിന്റെ ഏരിയ എന്ന് പറയുന്നത്. അപ്പോ ലഹു മുൽക്കു സമാവാത്തി വൽ അർള്, ഇതിനൊക്കെ അധികാരം പടച്ചവനാണ്. എന്തിനാണ് പടച്ചവന്റെ ഈ അധികാരത്തിന്റെ വലിപ്പം നമ്മളോട് പറഞ്ഞത്? ഒരു കാര്യം പറയാനാണ്, യുഹ്യി വയുമീതു, ജീവിപ്പിക്കുന്നതും മരിപ്പിക്കുന്നതും അവന്റെ അധികാരത്തിലാണ്. നോക്കൂ, സംഭവം സിമ്പിളാണ്. ഒരുപാട് ആയത്തുകളിൽ ഇത് വന്നിട്ടുണ്ട്. യുഹ്യി വയുമീതു, അവൻ ജീവിപ്പിക്കുന്നു, അവൻ മരിപ്പിക്കുന്നു. ഇവിടെ ഇത് എന്തിനോടാണ് കണക്ട് ചെയ്തത്? മുൽക്കു സമാവാത്തി വൽ അർള്, ആകാശഭൂമികളുടെ ഉടമസ്ഥത അധികാരം അള്ളാഹുവിനാണെന്ന് പറയുന്നതോടൊപ്പം തന്നെ ഈ ലോകത്ത് ഒരു മനുഷ്യനെ ആവട്ടെ ഒരു മൃഗത്തെ ആവട്ടെ ഏത് ടൈമിൽ ഏത് ഷേപ്പിൽ ഏത് കാലഘട്ടത്തിൽ ഏത് മാതാപിതാക്കൾക്ക് ഏത് രൂപത്തിൽ 2025 വേണോ 16-ാം നൂറ്റാണ്ടിൽ വേണോ 6-ാം നൂറ്റാണ്ടിൽ വേണോ, ഇതൊക്കെ തീരുമാനിക്കുന്നത് ജനിപ്പിക്കുക എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ കൺട്രോളിലാണ് പൂർണ്ണമായിട്ടും നമ്മളൊക്കെ എന്ന് പറയുന്നത്. പിതാവിൽ നിന്നും യാത്ര ചെയ്ത 400 കോടി അല്ലെങ്കിൽ 4 ട്രില്യൺ ആ ബീജം, ആ അണുക്കൾ എന്ന് പറയുന്നത് മാതാവിന്റെ അണ്ടത്തിന് മുമ്പിൽ പോയി പ്ലീസ് സെലക്ട് മീ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു രംഗമുണ്ടല്ലോ. എല്ലാം പോയി നിൽക്കുമ്പോൾ എക്സലൻസ് എന്ന് പറയുന്നുണ്ട്. അതിൽ ഒന്നിനെ സെലക്ട് ചെയ്യുന്നു. ആ ഒന്ന് സെലക്ട് ചെയ്തത് കൊണ്ടാണ് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നീ എന്ന ജീവി ഈ ഭൂമിയിൽ ഉണ്ടായത്, ഞാൻ ഉണ്ടായത്. ആ ഒന്നല്ലായിരുന്നു സെലക്ട് ചെയ്തതെങ്കിൽ വേറെ ഒരാളായിരുന്നു നമ്മുടെ മാതാവിൽ നിന്നും പുറത്തേക്ക് വരിക. അപ്പൊ അത് പ്ലാൻ ചെയ്ത് കൃത്യമായിട്ട് ആ 4 ട്രില്യണിൽ നിന്നും ഒരെണ്ണത്തിനെടുത്ത എക്സലൻസ് എന്ന് പറയുന്നത്, ആ യുഹി എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ജനിപ്പിച്ചു, ശരീരം നൽകി, ആ ശരീരത്തിനുള്ളിൽ റൂഹ് ആത്മാവിനെ ഇഞ്ചക്ട് ചെയ്തു എന്നതാണ്. ആ ആത്മാവിനെ വഹിച്ചു കൊണ്ട് നടക്കുന്ന ഈ ശരീരം, ഈ ശരീരത്തിനെ മുഴുവൻ കൺട്രോൾ ചെയ്യുന്നത്, അപകടങ്ങളിൽ നിന്നും കാക്കുന്നത്, മറ്റു പലയിടത്തും പല പ്രശ്നങ്ങൾ കൊണ്ട് കൈകാലുകൾ മുറിഞ്ഞു പോകുമ്പോഴും അല്ലെങ്കിൽ ഷുഗർ പേഷ്യൻ്റൊക്കെ ആയിട്ട് വിരലൊക്കെ മുറിച്ചു പോകുമ്പോഴും നമുക്ക് ഒരു കുഴപ്പവുമില്ലാതെ എന്നെ കാത്ത എൻ്റെ റബ്ബ് അനുഗ്രഹങ്ങൾ വാരിക്കോരി ചൊരിഞ്ഞു തന്ന ഈ ശരീരം ഒരു പ്രശ്നമില്ലാതെ നല്ല സൗന്ദര്യമായി ഉള്ള ഈ ജീവിതം, ജീവിതം എന്തിനു വേണ്ടി എന്നൊരു ചോദ്യത്തിന് വേറൊരു ഉത്തരവുണ്ട്. ഇതൊക്കെ നൽകിയ റബ്ബിനെ ഞാൻ നിഷേധിക്കുമ്പോൾ ഇതെല്ലാം തനിയെ ഉണ്ടായത് എന്ന് പറയുന്നത് വേറെ ഏതോ ലോകത്താണ് മനുഷ്യർ. അങ്ങനെ ജനനം എന്നത് പൂർണ്ണമായിട്ടും അള്ളാഹുവിന്റെ കൺട്രോളിലാണ്. യുഹീ, അതിനുശേഷം വയുമീതു, അവൻ മരിപ്പിക്കുന്നു. അതെ, വമാ തദ്രി നഫ്സുൻ ഫി അയ്യി അർളിൻ തമൂത്ത് എന്ന് പറയുന്നുണ്ട്. ഏത് നാട്ടിൽ വെച്ചാണ് ഒരാൾ മരണപ്പെടുക, ഏത് ടൈമിലാണ്, രാത്രിയാണോ പകലാണോ, ഏത് സ്വഭാവത്തിലാണ് മരിക്കുക. അത് ഇവിടെ ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കാനുണ്ട്. അകാല മരണം എന്ന് നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട്. 20ഓ 25ഓ വയസ്സുള്ള യുവാക്കളായ മനുഷ്യർ മരണപ്പെടുമ്പോൾ അകാല മരണം, കാലമെത്താതെ മരിക്കുക. ആ പ്രയോഗം തെറ്റാണ്, നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. കാരണം കാലമെത്താതെ ആരും മരിക്കുന്നില്ല. കൃത്യമായി ആ കാലം, ആ ടൈം എക്സ്പയർ ആവാനുള്ള ടൈം ഇവിടെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പടച്ചവന്റെ അറിവോടുകൂടി തന്നെയാണ് ഒരാൾ മരിക്കുന്നത്. അത് ഏത് രീതി മരിക്കണം എന്നുള്ളതും പടച്ചവൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. അതിനെ നമുക്ക് തടയാൻ ഈ നിരീശ്വരവാദികൾക്കോ ദൈവമില്ല എന്ന് പറയുന്നവർക്കോ സ്വതന്ത്ര ചിന്തകർക്കോ ഒന്നും സാധിക്കുന്നില്ല. അതിനൊരു മരുന്ന് കണ്ടുപിടിച്ച് ആ ടൈം മാറ്റാനോ പറ്റുന്നില്ല. അപ്പോൾ ജനിപ്പിക്കാതിരിക്കാൻ പറ്റും, കാരണം നമുക്ക് അബോർട്ട് ചെയ്ത് കളയാൻ പറ്റും. പക്ഷേ മരിപ്പിക്കാതെ ചിരഞ്ജീവിയാക്കി ആരെയും വെച്ച ചരിത്രമില്ല. അതുകൊണ്ട് തന്നെ ജനനവും മരണവും പൂർണ്ണമായിട്ടും റബ്ബിന്റെ അധികാര പരിധിയിലുള്ളതാണ്. ആകാശഭൂമികളെ കൺട്രോൾ ചെയ്യുന്ന പടച്ചവന്റെ പരിധിയിലുള്ളതാണ്. നമ്മളെ പഠിപ്പിക്കുകയാണ് പടച്ചവൻ. അതിനുശേഷം അള്ളാഹു പറയുന്നു, വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അവൻ എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണ്. ഈ ഷെയ് എന്ന് പറയുന്നത് അണുമണിയായ മൈന്യൂട്ടായ കാര്യങ്ങൾക്ക് ഷെയ് എന്ന് പറയും. ഏതൊരു കാര്യത്തിലും അള്ളാഹുവിന് കഴിവുണ്ട്. മുമ്പൊരു ഷോർട്സിൽ ചെയ്തിരുന്നു, അത്യാവശ്യം 10-50,000 പേര് കണ്ടൊരു ഷോർട്സ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അതിൽ പറയുന്നുണ്ട്, മുഅ്തസിലിയാക്കള് അതിൽപ്പെട്ട ഒരാളാണ് അതിന് ഉത്തരം നൽകിയത്. ഒരു കുട്ടിയാണ് ഉത്തരം നൽകിയത്. ഒരു നിരീശ്വരവാദിയുടെ ഭാഗത്തു നിന്നുള്ള ചോദ്യമാണ്, അള്ളാഹുവിന് എല്ലാം സൃഷ്ടിക്കാൻ എല്ലാത്തിനും കഴിയും എന്നല്ലേ? ഇന്നല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹുവിന് എല്ലാം കഴിയും എന്നല്ലേ? അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് അള്ളാഹുവിന് മറ്റൊരു അള്ളാഹുവിനെ സൃഷ്ടിച്ചുകൂടാ എന്നൊരു ചോദ്യം. അത് ഖലീഫ ഹാറൂൺ റഷീദിന്റെ കാലത്തൊരു ചോദ്യമായിരുന്നു. പണ്ഡിതന്മാരൊക്കെ ഉത്തരം പറയാതെ ഒരുപാട് ആലോചിച്ചു പോയ സംഭവം. കാരണം അള്ളാഹുവിന് മറ്റൊരു അള്ളാഹുവിനെ സൃഷ്ടിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ഇന്നല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറയുന്ന ആയത്തിന് പ്രശ്നം വരും. അതുകൊണ്ട് തന്നെ കഴിയണം. ഇതൊരു ലോജിക്കലി ഉള്ള ക്വസ്റ്റ്യൻ ആണ്. അങ്ങനെ സംഭവിച്ചു കൂടാത്ത അള്ളാഹുമായി ബന്ധപ്പെട്ട് പറയാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇത് അങ്ങനെയൊന്നുമല്ല, ഇതിന് കൃത്യമായ മറുപടിയുണ്ട്. കൃത്യമായ മറുപടി കൊടുത്തത് എന്താണെന്ന് അറിയാമോ? അള്ളാഹുവിന് തീർച്ചയായും മറ്റൊരു അള്ളാഹുവിനെ സൃഷ്ടിക്കാൻ കഴിയും. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ആ അള്ളാഹു രണ്ടാമത് സൃഷ്ടിച്ച അള്ളാഹു എന്ന് പറയുന്നത് ഒരിക്കലും അള്ളാഹു അല്ല, ദൈവമല്ല, അത് സൃഷ്ടിയാണ്. ആരാണോ സൃഷ്ടിച്ചത് അവന്റെ സൃഷ്ടിയാണ് ഈ രണ്ടാമത്തത്. സൃഷ്ടാവെന്നും സൃഷ്ടാവ് തന്നെയാണ്. അപ്പോൾ ഇന്നല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറയുന്ന ആയത്തും നമ്മൾ പഠിച്ചു. അള്ളാഹു നമുക്കൊക്കെ ഖുർആൻ പഠിക്കാൻ മരണം വരെ സൗഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും.